ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് കണ്ടാ തൃപ്രയാർ പാലണ്ടി കാണണേ. നമ്മിന്ന് അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിനകത്ത് തിരക്കായിരുന്നിട്ടാ.
തിരക്കായിരുന്നു അമ്പലത്തില്.
നമ്മളെ നാലമ്പല ദർശനം കഴിഞ്ഞിട്ടും തിരക്കുണ്ട് അമ്പലത്തിൽ.
നാലമ്പല ദർശനം.
അപ്പം നാളെയാണ് നമ്മളെ ശ്രീകൃഷ്ണ ജയന്തി.
ശ്രീകൃഷ്ണ ജയന്തി.
അപ്പം അതിനോട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ അതിനോടനുബന്ധിച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പോയി ഭഗവാനെ കൊണ്ട് തൊഴുതു. അവിടെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ ഭക്ഷണത്തിന് പോയി. ടോക്കൺ കിട്ടി. അങ്ങനെ ഭക്ഷണം കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു. 3 കൂട്ടം കറിയും അല്ലേ, 4 കൂട്ടം.
നാല് കൂട്ടം. പപ്പടം,
ആ പപ്പടമൊക്കെ 4 കൂട്ടം,
പപ്പടം, അച്ചാറ്, കോവയ്ക്കക്കറി, സാമ്പാർ.
സാമ്പാർ. ആ അത് കൂട്ടി ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ പായസത്തിന്, നമ്മൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതാട്ടാ, അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അമ്പലത്തിലെ പായസം വാങ്ങണം. ഇപ്പോൾ ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ പായസം വാങ്ങുമ്പോൾ ഏതൊരു അമ്പലത്തിൽ പോയാലും അവിടുത്തെ പായസം ഒരു പ്രത്യേകതരം പായസമാണ്. ഇപ്പോൾ അമ്പലത്തിലെ എല്ലാവർക്കും ഉണ്ടാവുമെന്നറിയില്ല, എൻ്റെ ഒരു ഇത് അവിടുത്തെ പായസം ഇപ്പോൾ പാലപ്രധാനം ശരി, എന്ത് ഗോതമ്പായാലും ശരി, എന്താണെങ്കിലും ഒരു പ്രത്യേക രുചി എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അമ്പലത്തിൽ കയറിയിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ പായസത്തിൻ്റെ ടോക്കൺ കണ്ടു പോയപ്പോൾ പായസം കഴിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ പായസം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പുറത്ത് വന്നപ്പോഴാണ് നമ്പീശൻസ് ഹോട്ടലില്ലേ, നമ്പീശൻസ് ഹോട്ടൽ, ഫേമസ് ഹോട്ടൽ, മസാല ദോശയൊക്കെ സൂപ്പറാണ്. നമ്മൾ ഒരിക്കൽ മസാല ദോശ കഴിക്കാൻ വേണ്ടി വരണം. നല്ല മസാല ദോശയാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല.
ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്പീശൻസ് ഹോട്ടലിലെ വൈകുന്നേരം വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്, അതായത് മസാല ദോശ അടിപൊളിയാണ്. അപ്പോൾ അവിടെ വന്നപ്പോണ്ട് മറ്റേ പാലപ്രഥമൻ, പിന്നെ വേറെന്തോ ഒരു ഗോതമ്പ് പായസ, പരിപ്പ് പായസം അങ്ങനെ എഴുതിച്ചിരിക്കുന്നു.
പരിപ്പ് പായസം.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടുന്ന് പായസം വാങ്ങാം. അങ്ങനെ അവിടുന്ന് 120 രൂപയ്ക്ക്, 120 കേട്ടാ, 120 രൂപയ്ക്ക് ചെറുതിന്, ഏറ്റവും ചെറുതാ നമുക്ക്, അല്ലെങ്കിൽ കിക്കാ കുറേ മേടിച്ചിട്ടുണ്ടെങ്കിൽ.
ഇതാട്ടോ, 120 രൂപയ്ക്ക്.
അപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാൻ വെച്ചു. അങ്ങനെ മേടിച്ച് നമ്മൾ അമ്പലത്തിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ വന്നിരിക്കണം. തൊട്ടപ്പുറത്തത് ആൾക്കാർ നമ്മളെ സരയൂ തീരം എന്നിട്ടൊരു ഇതൊക്കെ ഉണ്ട് അവിടെ, മറ്റേ ബോട്ടിങ്, കയാക്കിങ് അതൊക്കെ ഉണ്ട്, നടക്കുന്നുണ്ട്.
കയാക്കിങ്.
അപ്പോൾ അതൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തൊരു പാർക്കുണ്ട്, സരയൂ പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ്. നമ്മ അമ്പലത്തിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം വിശ്രമിച്ചതിന് ശേഷം ഈ പാൽപ്പായസം കൂടി, അല്ല ഈ പാൽപ്രഥമനെ കുടിച്ചതിന് ശേഷം നമ്മൾ നേരെ ചാവക്കാടുള്ള ഫാം വില്ല എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും, പക്ഷിമൃഗാദികളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാൻ പറ്റും, അവർക്ക് ഭക്ഷണം കൊടുക്കാം എന്നൊക്കെ വീട്ടിൽ കണ്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയാണ്. കുറച്ച് നേരം ഇവിടെ വിശ്രമിച്ച ശേഷം നമ്മൾ നേരെ അങ്ങോട്ട് പോകും. നല്ലൊരു പാക്ക് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അല്ലെങ്കിൽ ആ ചിലരില്ലേ ആ അടപ്പ് മാത്രം തരുള്ളൂ, ഇൻസുലേഷൻ പൊട്ടിക്കില്ല. ചിലരേ ചിലർ പൊട്ടിക്കില്ല, ചിലർ ആ അടപ്പിട്ട് തരുള്ളൂ.
പൊട്ടിക്കില്ലേ?
ഇതാണ് ഇൻസുലേഷൻ ടാപ്പ് ഇട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പാകത്തിന് പാക്ക് ചെയ്തിട്ടുണ്ടാ.
നല്ല സുഖം. ഇത് തിരിച്ചു പോകുമ്പോ എടുക്കാം.
അപ്പോൾ അതൊക്കെ നല്ലതാണ്. ഈ പായസം നല്ല എങ്ങനെ നോക്ക്, കുടിക്കി, ഒരിടത്ത് കുടിക്കി.
ഇത് ആ ചേട്ടായി കുടിക്കുന്നു.
ഞാൻ കുടിക്കും, ഞാൻ ക്യാമറ മേനല്ലേ. കുടിച്ചോക്ക്.
ടേസ്റ്റുണ്ടാ കാര്യത്തിൽ?
ഉം. നല്ല മധുരം, മധുര. കടും മധുരമൊന്നുമില്ല കേട്ടോ.
എങ്ങനെ നിന്റെ അഭിപ്രായത്തിൽ?
നല്ല കടും മധുരമൊന്നുമില്ല.
ഞാൻ കുടിച്ചോട്ടെ.
അല്ലേ?
ആ, നല്ല പായസം.
ഓവർ മധുരമൊന്നുമില്ലല്ലോ.
ഞാൻ മൊത്തം കുടിച്ചു.
ഉം.
ഇവിടുത്തെ മസാല ദോശ മാത്രം കേട്ടാ, പായസം സൂപ്പറാ. പാടപ്രധാൻ ഇന്നത്തെ അടിപൊളിയാണ്. ഇരിക്കുന്ന സ്ഥലം നല്ല സ്ഥലട്ടാ, മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. നിങ്ങൾ തൃപ്രയാർ അമ്പലത്തിൽ വരാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കില്ല കുറച്ച് നേരം, അടിപൊളിയാണ്. അപ്പം നമ്മളങ്ങനെ തൃപ്രയാർ അമ്പലത്തിൽ നിന്നും നമ്മളങ്ങനെ മറ്റേ ചാവക്കാട് ഫാമിലേക്ക് പോകാൻ വേണ്ടി പോവാട്ടാ. അപ്പോൾ അത് അടുത്തൊരു വീഡിയോ ആയിട്ടാ. ഇതിപ്പോൾ കുറച്ച് കൂടിയ പോലെ തോന്നി, അപ്പോൾ അതിന്റെ പേരിൽ അത് അടുത്തൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വരെയുള്ളൂ. അപ്പോൾ അടുത്ത ഫാമില്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.